ഗൈസ്, ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പിന്നെ ഇത് കണ്ട നിങ്ങൾ വിചാരിക്കും ഈ പുരയിൽ കട്ടിലും കിടക്കുകയും പുതപ്പൊന്നും ഇല്ലേന്ന്. അതാണ് അവസ്ഥ. എന്താ ചെയ്യല, ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടങ്ങള് പുരയിൽ കട്ടിലും കിടക്കൊന്നും ഇല്ലാത്ത പോലെയാണ് ഇവിടെ ഒരാൾ കിടന്നുറങ്ങണത്. ഞാൻ വിചാരിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സൗണ്ടൊന്നും കേൾക്കാണ്ടായപ്പോൾ വെറുതെ അടങ്ങി ഒതുങ്ങി ഇരിക്കുകയായിരിക്കുന്ന വിചാരിച്ചത്. ഇവിടെ നല്ല ഉറക്കാണ്. കുറച്ച് നേരത്തെ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കൂർക്കം വലിക്കുന്നേ. എന്താ ചെയ്യ? ഹലോ, അവിടെ കടക്കയും കട്ടിലും പുതപ്പൊക്കെ ഉണ്ട്. സിറ്റ് ഔട്ട് തന്നെ ഇരുന്ന് ഉറങ്ങണമെന്നുണ്ടോ?
ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി. എന്താണെന്നറിയോ, രാവിലത്തെ ഗുളിക കുടിച്ചതിന്റെ ക്ഷീണമാണ് കേട്ടോ ഈ ഉറക്കം. ഈ അപസ്മാരത്തിന്റെ മറ്റേ പിറ്റ്സിന്റെ ഗുളിക കുടിച്ചിട്ടുണ്ടെങ്കിൽ മിന്നുവിന് ഭയങ്കര ക്ഷീണമാണ്. ആ ഗുളിക കുടിച്ചതിന്റെ ക്ഷീണത്തിലുള്ള ആ മയക്കാണ് ഇപ്പൊ കണ്ടത് അല്ലേ? ആയിരിക്കും. ആണോ? ആണ്. ചായയൊക്കെ കുടിച്ചതല്ലേ?
ചായയൊക്കെ കുടിച്ചു, ഗുളികയും കുടിച്ചു.
പോയിട്ട് കട്ടിൽമ കയറി കിടന്നോ കുറച്ചു നേരം. ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് ഇനി ഉപകാരം നിൽക്കണ്ട.
നിൽക്കുന്നില്ല, ശ്രദ്ധയോടെ കിടക്കുക.
ഉറങ്ങിയാ പിന്നെ നല്ല ശ്രദ്ധയായിരിക്കും. ഉറങ്ങുമ്പോഴാണ് കേട്ടോ മിന്നുവിന് ശ്രദ്ധ കൂടുക, അതെല്ലാവർക്കും അറിയില്ലേ? പിന്നെ ഞാൻ കട്ടിൽമെന്ന് വീണാലും അറിയൂല, വീൽ ചെയർമെന്ന് വീണാലും ഞാൻ അറിയൂല ഉറങ്ങിക്കഴിഞ്ഞാലല്ലേ.
ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇനി സംഭവിക്കോ ആവോ, പറയാനും പറ്റൂല. തണുപ്പത്ത് വേഗം ഉറക്കം വരും. തണുപ്പായോണ്ടേ നല്ല ഉറക്കം വേഗം.
ആ റൂമിൽ പോയി കിടന്നു വാ. മിന്നു നല്ലോണം വെളുത്തിക്കണല്ലേ നാട്ടിൽ പോയി നിന്നിട്ട് കുറച്ച് ദിവസം.
ആ, അത് മറ്റേ ഇതിന്റെതാ.
എന്തിന്റെ? കിടന്നോ. ഇവിടെ ഒരാൾ വീഡിയോ എടുക്കൽ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ. എന്റെ ഫോണും കുത്തി വെച്ചിട്ട് നടക്കുകയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ ഓണാക്ക്, ഓണാക്കാണ്ട് എങ്ങനെ വീഡിയോ എടുക്കല്? അത് ശരി, ഇവിടെ ഓണാക്കൊക്കെ വേണ്ടേ? ആ ഓണാക്ക്. ഇതാ വീഡിയോ, എന്നാ എടുക്ക്. ഓണാക്ക് ഓണാക്ക്. ആ അയിനു ഇതാ, അയിനു വീഡിയോ എടുക്കാണ് കേട്ടോ. എന്നാ എന്നാ ആ പറയ്. ആ ഹായ് ഗായ്സ് പറയ്. ഹായ് ഗായ്സ്. ആ ഹായ് ഗായ്സ്, ഹായ് ഗായ്സ്, ഞാനാണ് ഐനൂസാണ്, എല്ലാവർക്കും സുഖമല്ലേ എന്ന് ചോദിക്കേ. ചോദിക്കൈനോ. ആ സ്വിച്ച് നോക്കിയിട്ട് ഇപ്പോൾ ഓണാവും ചെയ്യും. ഒക്കെ നോക്കി പഠിച്ചു വെക്കുന്നുണ്ട് കേട്ടോ ഇനി.
ഓണാക്ക്, സെൽഫി എടുക്ക്, സെൽഫി സെൽഫി എടുക്ക്. ആ, അങ്ങനെ എടുക്ക്, എടുക്ക്, എടുക്ക്. ഹലോ പറയ്, ഹലോ ഗായ്സ് പറയ അതിനോ. ഹലോ ഗായ്സ് പറയ അതിനോ. അതിനോ പറയൂലല്ലേ? ഏ, എന്നപ്പോ വീഡിയോ എടുക്കാൻ നിർത്തട്ടെ, നിർത്തട്ടെ. ചതിക്കാക്കാണ് കുഞ്ഞോളെ പോയോ? ഇവിടെ എന്താ എന്താ ഉണ്ടാക്കണേ?
എന്തുണ്ടാക്കണം? ചോറ് വെച്ചിട്ട് അതിന് കൂട്ടാക്കണം മീൻ.
ഓ ഓ, എവിടെ ക്യാമറ ഒക്കെ എവിടെ?
ചക്കയ്ക്ക്
ഉം. ഉം. ആ ആ പറയ്. ഹലോ ഗായ്സ്, ഐനൂസാണ്. ആ, ഐനൂസാണ്. ഐനൂസ് വീഡിയോ എടുക്കാണ്. ഇതൊക്കെയാണ് കേട്ടോ പഠിച്ചാൻ ഇവിടെ കാണേണ്ട കാഴ്ച. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അപ്പൊ കരയിൽ തുടങ്ങി. അന്നേരം എടുത്ത് കൊടുത്തതാണ് ഞാൻ ഫോണ്. ഫോൺ അയിമ വെച്ചിട്ട് തന്നെ വേണം, അല്ലാണ്ട് കൊടുത്താൽ പറ്റൂല. ഫോൺ അയിമ വെച്ചിട്ട് കൊടുക്കണം. ഇതൊക്കെയാണ് ഇവിടുത്തെ അഭ്യാസങ്ങൾ. നല്ല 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 കുട്ടിയായിക്കണം കേട്ടോ. കേൾക്കണ്ടയ്യേ? എന്നിട്ട് നല്ല വീഡിയോ എടുക്കണേ. ആ, നല്ല വീഡിയോ എടുക്കണം. പുറത്തൊക്കെ പോയാൽ ബബു പിടിക്കും, ഉറപ്പായിട്ടും പിടിക്കും. ബബു എവിടെ? ബബു എവിടെ? ആ, ബബു അകത്തൊന്നല്ല. അതാ ഫോൺ എടുത്തോ, ഫോൺ എടുത്തോ. ഞാൻ അകത്തേക്ക് വയ്യുണ്ടോ? വേം പോര്, വേം പോര്. വായലെടുക്കട്ടെ, വായലെടുക്കട്ടെ. വീണല്ലോ പൊട്ടച്ചോനെ, വീണല്ലോ. ഓട് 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 ഓട്, അകത്ത് കൂടെ, അകത്ത് കൂടെ, ഓട് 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 ഓട്. അല്ലാ, എന്തൊക്കെയോ ചെയ്യണുണ്ട്. ആ, അതിന് എന്റെ വീഡിയോ എടുക്കുന്നുണ്ട്, അതിന് വീഡിയോ ഞാനും എടുക്കുന്നുണ്ട് അല്ലേ? ആ, കുഞ്ഞോളോട് എടുക്കാന്, വീഡിയോ എടുക്കാന്.
അത് കൊടുക്കണ്ട കേട്ടോ, ഓന് തിന്നു ഓന് ഇറങ്ങിപ്പോവും. അത് പൊട്ടിക്കാൻ പറ്റൂലേ, അത് ചീച്ചി മുട്ടായിയാണ്. ഓർമ്മ അല്ലാണ്ട് നിൽക്കണ സമയത്ത് ഫോൺ ഊരി എടുക്കട്ടെ, ഇല്ലെങ്കിൽ ഫോണ് ചിലപ്പോൾ പടായി പോവും. ഓന് നിലത്ത് വെച്ചിട്ട് രണ്ട് ഇടിയൊക്കെ ഇടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഫോണൊന്നിനും പറ്റൂല. യാ അല്ലാ, ഇന്ന് മഴ പെയ്യും.
എല്ലാ ദിവസവും മഴ.
ഇന്ന് എന്തായാലും പെയ്യും, ഉറപ്പായിട്ടും പെയ്യും. മിന്നു പണിയെടുക്കണേ അടുക്കളയില്. ഉണ്ടല്ലേ? അപ്പൊ കുഴപ്പമില്ല, അമ്മച്ചിന്റെ സപ്പോർട്ട് ഉണ്ട് കേട്ടോ അനക്ക് മിന്നു.
ഞാൻ ഉള്ളത് ഉള്ളത് പോലെ പറ്റി പറഞ്ഞു.
ആണോ?
അത്രേ ഉള്ളൂ. അല്ലേ അമ്മ? ചോര വേണോ? ചോര.
ചോര വേണ്ട, ചോര.
ഇതിലുള്ള മുട്ടായി നമ്മ തന്നത്.
എന്നിട്ട് പിന്നെ കൈക്ക് നോക്കല്ലേ, മുട്ടായി പാത്രത്തിൽ ഇട്ടെടുത്തിട്ടേ കവറ് കണ്ടിട്ട് നോക്കുക, വേറെ എന്തെങ്കിലുമാണ് കൊടുത്തതെന്ന് നോക്കൂ. അല്ലാത്ത മോൻ തന്നെ.
മോന് പായ പോയിക്ക്. ഇത് മൂർച്ചല്ലേ?
എനിക്കിങ്ങനെ അറിയാം കത്തി.
ഏതോടാ മുറിച്ചേ?
എന്ത് മുറിച്ച്?
ഫ്രൂട്ട്സ് രാത്രി.
ഫ്രൂട്ട്സ് മുറിച്ച് കത്തി മേശമ്മ തന്നെ ഉണ്ട്. ഇതിനുള്ള മേശമ്മ രണ്ടും കൂടി ഒരുമിച്ചാണല്ലോ വെച്ചേ.
ഇതാ കാണില്ല, ഇത് മൂർച്ചല്ലായിട്ട്.
എവിടെ പോയി? അതിന്റെ അടിയിലുണ്ടാവും ചിലപ്പോ.
എന്തെങ്കിലും കാണണമെങ്കിലൊക്കെ കാരണങ്ങളാ.
എന്താ?
വെറുതെ സുഖം. ഓ, കിട്ടിപ്പോയി.
ഇതെന്താ പലകെട്ടിരിക്കുക? ആ, ഇരിക്കട്ടെ എന്നാ പറയണത്. പലകെട്ടി ഇരുന്നിട്ട് മുട്ടായി തിന്നാനേ. ആ കണ്ടോ, കുഞ്ഞോളെ പോലെ ഒന്നും അല്ല, അതിന് നല്ല കുട്ടിയാ അല്ലേ? ആ.
വേറെ ആരുമില്ലേ?
കുക്കർ കുക്കർ എവിടെ? കുക്കർ എവിടെ? അതാ അതാ. മി മി.
പേടിപ്പാതൊന്നുമില്ല.
ആ, ഒളിഞ്ഞു നോക്ക്, ഒളിഞ്ഞു നോക്കണേ.
ആദ്യം കുക്കറിന്റെ പേടി.
നമ്മളെ സൈനമ്മ ഉണ്ട് കേട്ടോ അവിടെ. സൈനമ്മനെ കണ്ടിട്ട് കുറേ ആയില്ലേ? സൈനമ്മക്ക് സുഖമൊന്നുമില്ല. അമ്മ, എന്തൊക്കെയാണ് വിശേഷം? ഇപ്പം ഉമ്മ വാക്കറൊക്കെ പിടിച്ചിട്ടാണ് നടക്കല് കേട്ടോ. പിന്നെ അല്ലാണ്ട് ഉമ്മക്ക് നടക്കാനൊന്നും വയ്യ. വേണ്ട, അമ്മാനെ ഇടങ്ങാറൊക്കെ പോര്. ബാ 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 പോര്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമുണ്ട്, നടുവേദന.
ആ, നടുമ്മ അതിന്റെ ഇടക്ക് ഒരു ദിവസം രാവിലെ എണീച്ച പാട് ഇപ്പൊ മിന്നുവിന്റെ ബാത്റൂം, ഈ ബാത്റൂമാണ് ഉമ്മ ഉപയോഗിക്കല്. ഇവിടെയാണ് ഉമ്മ പോക്ക്. മിന്നുനെ ഇവിടെ തന്നെ കുളിക്കലൊക്കെ. ഇപ്പൊ ഇവിടുന്ന് എണീച്ച് നടക്കുന്ന വഴിക്ക് ഇവിടെ ചെറുതായിട്ട് വീണിട്ട് അതിന്റെ ഒരു വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ഭയങ്കര ഇടങ്ങാറായിരുന്നു. ഇപ്പോഴാണൊന്ന് ഉഷാറായത് ഉമ്മ. കുഴപ്പമൊന്നുമില്ലല്ലോ ഇപ്പോ? ചെറിയ വേദനയല്ലേ ഉള്ളൂ?
ആടാ.
ആ, അത് ശരിയായിക്കോളൂ. ചായയൊക്കെ കുടിച്ചില്ലേ?
ചുമയുണ്ട് ചെറുക്കാ.
ആ, ചായ കുടിച്ചില്ലേ നിങ്ങള്? അതിനോ നടക്ക്, ലൈറ്റ് ഓഫ് ആക്കട്ടെ, അമ്മ ഉറങ്ങിക്കോട്ടെ. നടക്ക്, പോവാ. ആ മുട്ട എടുത്തോ, മുട്ട എടുത്തോ.
കുടിച്ചിട്ടില്ല.
ആ, ഗുളിക കുടിച്ച് ക്ഷീണം തന്നെയാണ്. കിടന്നോളി കേട്ടോ.
നാല് ഗുളിക, അഞ്ച് ഗുളികയുണ്ട്.
ആ, കിടന്നോളി. നടക്ക് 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 നടക്ക്. ഓടിക്കോ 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 ഓടിക്കോ. അമ്മച്ചി വിറക് അന്വേഷിച്ചിട്ട് എന്തായി?
വിറക് അന്വേഷിക്കാൻ നീയല്ലേ പോയത്?
അല്ല, അമ്മച്ചി എന്താ അന്വേഷിച്ചല്ലോ, എന്നിട്ട് എന്തായി?
ഞാൻ അന്വേഷിച്ചത് എന്നോട് ഇന്നലെ പറഞ്ഞില്ല, നൗഷാദ് പറയുന്നു നീ വിളിക്കാൻ പറഞ്ഞു. എന്താ പറഞ്ഞു?
ഞാൻ അവിടെ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അവിടെ ആരും കണ്ടില്ല ഞാൻ. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ലീവാന്ന് തോന്നുന്നവര്. ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്കൊരു ആശ്വാസം മനസ്സിന്.
എന്താ?
ഓ, എന്തേ? അല്ല, ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ആ എപ്പോഴെങ്കിലൊക്കെ അല്ലേ കാണാൻ പറ്റുള്ളൂ. ഇവൻ എന്താണ് ഈ തെരഞ്ഞെടുക്കണത്?
എന്ത് കുഞ്ഞേ? കുക്കർ കറിയ അതാണ് പറയണത്. കുക്കർ അതാ കയ്യെത്തിനടുത്ത് തന്നെ തൊടുവത് ഇല്ലല്ലേ? നിങ്ങൾ അടുക്കളയിൽ പോയി കുഞ്ഞെ.
വിരല് നോക്കണം കേട്ടോ പിന്നെ.
ഞാൻ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല.
ആ, വിരലെങ്ങാനും മുറിയട്ടോ, ഞാൻ പിന്നെ മറ്റന്നാളാക്കും അത്. ഓ, എന്താണ് അതിനൂസേ?
അപ്പാ വിളിക്കുന്നത്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഒരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് നോക്ക്.
മോനക്കെന്താ നോമ്പാ മോനെ?
എണീച്ചിക്ക് നോക്കട്ടെ.
മോനക്ക് നോമ്പാന്നേ?
ഇന്നിപ്പോ എന്ത് നോമ്പാ എനക്ക്?
ആ മുട്ടാരില്ലേ?
ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഇന്ന് എന്ത് നോമ്പാ? ഞായറാഴ്ച നോമ്പാ?
തിങ്കളാഴ്ച രാവിലെ നോമ്പ്.
തിങ്കളാഴ്ച രാവിലെ നോമ്പ് അല്ലേ?
മുത്തേ, കുഞ്ഞേ.
ഉമ്മ വിളിക്കണ അതിനുനെ, ഉമ്മ വിളിക്കണേ.
അമ്മ കുഞ്ഞെന്ത് തിന്നണില്ല? ഏ, ഇല്ല. ആ, എന്നാ വേണ്ട. ഓ.
മിഷ ഒരതണ സാധനം മിക്കവാറും ഇപ്പൊ വളഞ്ഞു പോകും.
അത് പറഞ്ഞോ.
പിടിച്ച് ഓടിക്കുന്നുണ്ട്.
നിങ്ങൾ അങ്ങനെ കളിയാക്കണ്ട.
ഇതെന്താ സാധനം?
പുളി പുളി കൊടപ്പുളി.
അത് കൊടുക്കാൻ വയ്യ, കുറച്ച് കിട്ടിയെന്ന്.
ഇത് കണ്ടോ, പിന്നെ കൊടപ്പുളിയാണ് കേട്ടോ. കൊടപ്പുളി ഉണക്കാനിട്ടിക്കാണ്.
ചെമ്മീൻ കറി വെച്ചാല് സൂപ്പർ ആയിരിക്കും.
ഇതിൽ എന്ത് കറി വെച്ചാലും സൂപ്പർ ആയിരിക്കും.
മറ്റേ പാട്ട് കേട്ടിട്ടില്ലേ?
ഏത് പാട്ട്?
കൊടപുളി ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറി. അത് ഓനെന്താ പാട്ടാടുന്ന?
കുടംപുളി കുടംപുളി ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ടേ. ആ പോയി. അപ്പൊ ഗൈസ്, കളിയും ചെറിയ ചിരികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പൊ എന്തായാലും നല്ലൊരു രസമുണ്ട്. കുറച്ചേരം ഞാൻ കണ്ടു നോക്കി വീഡിയോ, എന്നിട്ട് രണ്ടാമത് ഞാൻ റീ അപ്ലോഡിങ് ചെയ്യാണ്. അപ്പൊ എന്തായാലും ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും, ടാറ്റ. അയിനോ ടാറ്റാ ടാറ്റാ.